aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അളക്കൽ വിജയപുരത്തെ കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ വിഷയത്തിൽ ഇടപെട്ട് ജില്ലാ കളക്ടർ. സംസ്കരണ കേന്ദ്രത്തിലേക്ക് ശീതീകരിക്കാത്ത വാഹനങ്ങളിൽ കോഴിമാലിന്യം എത്തിക്കുന്നത് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് കളക്ടറുടെ ഇടപെടലുണ്ടായത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്ന് ഉറപ്പുവരുത്താൻ കളക്ടർ മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് ആവശ്യപ്പെട്ടു. ശീതീകരിച്ച വാഹനങ്ങളിൽ വേണം സംസ്കരണ കേന്ദ്രത്തിലേക്ക് കോഴിമാലിന്യം എത്തിക്കാൻ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന പഞ്ചായത്ത് ബോർഡ് യോഗത്തിന്റെ തീരുമാനവും വൃത്തിഹീനമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന സംഭരണ കേന്ദ്രത്തിലെ നിലവിലെ അവസ്ഥ രേഖപ്പെടുത്തുന്ന ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടും കളക്ടർക്ക് കൈമാറി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങളും ചട്ടങ്ങളും പാലിച്ചു മാത്രമേ കോഴിമാലിന്യം സംഭരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കാവൂ എന്ന നിർദ്ദേശം ഉടമയ്ക്ക് നൽകും. കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് ഒരു ചട്ടവും പാലിക്കാതെയാണ് ശീതീകരിക്കാത്ത വാഹനങ്ങളിൽ ഉടമ കോഴിമാലിന്യങ്ങൾ എത്തിക്കുന്നത്. ഇന്നലെയും കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് ശീതീകരിക്കാതെ വാഹനങ്ങളിൽ കോഴിമാലിന്യം എത്തിച്ചതിനാൽ റോഡിലേക്ക് മാലിന്യം ഒഴുകിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.